ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളും മദ്രസ ഒന്നും ഇല്ലാത്ത ദിവസം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കണത്, ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഉപയോഗിച്ചിട്ടാണ് പുട്ടുണ്ടാക്കണത്. അപ്പോൾ ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി മാവും കൊണ്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇതിന് അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം പൊടി നന്നായിട്ട് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ നല്ലപോലെ മാവ് റെഡി ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. അപ്പോൾ അധികം മൂക്കാത്ത തേങ്ങയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചിരവി കിട്ടുന്നുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരവി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പുട്ടുംപാനി അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ വെള്ളം ഒന്ന് തിളക്കണ ടൈമിൽ നമുക്ക് പുട്ടും കുറ്റിക്ക് നമുക്ക് ഈ പുട്ടുപൊടിയും തേങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ പുട്ടൊക്കെ ഒന്ന് ആവണ നേരം കൊണ്ട് നമുക്ക് കുറച്ച് പാല് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് പുട്ടൊക്കെ ഒന്ന് ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇനി ബാക്കിയുള്ള പുട്ടും അതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ ഒന്നായ നേരം കൊണ്ട് തന്നെ പാല് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിൽ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കലക്കിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ രാവിലെ കുട്ടികൾക്ക് ബൂസ്റ്റാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ബൂസ്റ്റ് ഒന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പാത്രങ്ങൾ കുറച്ച് കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്പം തന്നെ കഴുകി കഴുകിയെടുക്കും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അത് അപ്പപ്പുള്ള പാത്രങ്ങൾ നമ്മൾ കഴുകി വെച്ചാൽ നമ്മളെ അടുക്കള എപ്പോഴും നല്ല ക്ലീനായി കിടക്കും കേട്ടോ. അപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം അതിൻ്റെയൊക്കെ അതാത് സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ അടുക്കള നല്ല വൃത്തിയായി കിടക്കും കേട്ടോ. ഇനി ബാക്കി എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുട്ടും പിന്നെ അതിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് ചായയും മതി കേട്ടോ. നമുക്ക് പുട്ടിനങ്ങനെ പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.